ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ഫലവൃക്ഷത്തെ പറ്റി. അതായത് ഈ ഒരു ഇനം ഫലവൃക്ഷം നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടോ? ഈ കാണുന്ന ഫലവൃക്ഷമാണ് മുന്തിരി ആത്ത എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. അതേപോലെ സീതപ്പഴമെന്നും അറിയപ്പെടും. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഇതിൻ്റെ വിത്തിട്ടാൽ തന്നെ ഒരു മൂന്നാം വർഷത്തിൽ തന്നെ നമുക്ക് നന്നായിട്ട് കാ പിടിക്കും. ഇതിൻ്റെ തണ്ടിന് കനം വെക്കുന്നതനുസരിച്ച് തന്നെ നിറച്ച് കായ്ക്കും. കണ്ടോ, ഇതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതേപോലെ അതുകൊണ്ട് അതിൻ്റെ മുകളിൽ അങ്ങോട്ടും കണ്ട് ഇതിൻ്റെ മുകളിലും എല്ലാം നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ അപ്പുറത്തെ ശിഖരത്തേലും അങ്ങോട്ടുള്ള ശിഖരങ്ങളിലും എല്ലാം നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൊല കുത്തി തന്നെയാണ് ഉണ്ടാവുന്നത്. അതായത് അതുപോലെ ഉണ്ടാവും. അത് വളം കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് രാസവളമൊന്നും ഇതിന് യാതൊരു കാരണവശാലും ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. അതായത് ജൈവ രീതിയിൽ തന്നെ, അതേപോലെ പിന്നെ അത് പിന്നെ ചാരം കമ്പോസ്റ്റ്, അതേപോലെ പിന്നെ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള അതായത് ചാരം, അതേപോലെ പിന്നെ കൂടുതലായിട്ട് രാജ്ഫോസ്, അതായത് അതിൻ്റെ വേരോട്ടത്തിന് വേണ്ടി രാജ്ഫോസ് അഥവാ പിന്നെ റോക്ക് ഫോസ്ഫേറ്റ്, അതൊക്കെ നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ, അതേപോലെ കോഴിവളം ഇതിന് ബെസ്റ്റാണ്. അതായത് കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ആയത് കോഴി വളമായിട്ട് കൊണ്ട് ഇടല്ല, അത് കമ്പോസ്റ്റ് ആയതിനു ശേഷം മാത്രം കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട്, അതായത് ഒരു 2 മാസം കൂടുമ്പോൾ ഇച്ചിരി വളം കൊടുത്താൽ മതി, അപ്പോൾ തന്നെ നമുക്ക് നിറച്ച് കായ്ക്കും. കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടില്ലേ? കണ്ടോ, ഇങ്ങനെ ഈ ഒരു ടൈപ്പ് പെട്ടെന്ന് നോക്കിക്കണ്ടു കഴിഞ്ഞാൽ റംബൂട്ടാൻ്റെ ഇലയുടെ ഒരു സാമ്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ നീളത്തിലാണ് ഇത് വരുന്നത്. കണ്ടോ, നീളത്തിലെ തണ്ട് പോലെ വന്നിട്ട് ഇതിപ്പോൾ തടി മൂക്കുന്നതനുസരിച്ച് ഈ ഒരു കായ്ക്ക് വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈവെള്ള കംപ്ലീറ്റ് നിൽക്കുന്ന ടൈപ്പുള്ള വലിപ്പം വരും. ഇതിപ്പോൾ ഏകദേശം വിളഞ്ഞു തുടങ്ങി. നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രത്യേക രുചിയാണ്. അതൊരു പ്രത്യേക ശ്രദ്ധിക്കുക. നമ്മൾ പലതും ഈ കടകളിൽ നിന്ന് വാങ്ങിക്കും. അപ്പോൾ പലരും പറയും ഇത് മുന്തിരിയാത്ത ഇതാന്ന് പറയും. അപ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, അത് വാങ്ങിച്ച് കഴിക്കും. നമ്മൾ വിചാരിക്കും ഇതാന്നോ, ഇതിന് വലിയ മെച്ചമൊന്നുമില്ല. ശരിക്കും പറയുന്നത് അത് നമുക്ക് പറ്റുന്നൊരബദ്ധം എന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്നത് നന്നായിട്ട് വിളഞ്ഞ പഴമായിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യും, നമ്മൾ അതിനെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പറയും, ഓ നമുക്കതിന് കൊള്ളത്തില്ല, ഇനി അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, അത് അങ്ങനെയുള്ള ചെടി വെക്കണ്ട. പക്ഷേ ഇത് നിങ്ങൾ വീട്ടിൽ തന്നെ പഴുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ സാധനം വെക്കും. അതായത് നല്ല മധുരമാണ് ഇതിന്. നമ്മൾ രാസവളം ഉപയോഗിക്കാതെ തന്നെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. നല്ല മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അതുപോലെ ഇത് കാ പിടിക്കുകയും ചെയ്യുന്നു, അതുപോലെ കാ പിടിക്കും. അപ്പോൾ നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ഇത് വീട്ടിൽ വളർത്തുക. ഇത് ഏകദേശം വിളവാവാറായ ഒരു പഴമാണ്. പക്ഷേ ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഓരോ ചെറിയ ചെറിയ പോർഷനിൽ കൂടെ ഒരു ചെറിയൊരു ഇളം നീല നിറം പോലെ വരും. അതാണ് ഇത് നന്നായിട്ട് പാകമായതിൻ്റെ ഒരു പിന്നെ ഇത് നന്നായിട്ട് പാകമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു നിറം വരുമ്പോഴാണ്. ഇപ്പോൾ ഇത്ര ഇത് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഓരോ ഓരോ കട്ട കട്ടയായിട്ട് കണ്ടില്ലേ, കണ്ടോ ഒത്തിരി. അതുകൊണ്ട് ഒരു മുന്തിരി കൊല പോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഓരോ പോർഷൻ ഓരോ പോർഷനാണ്. അപ്പോൾ അതിനകത്ത് നിന്നൊരു ചെറിയൊരു വര പോലെ ഈ ഇതിൻ്റെ സ്ഥലത്തിനകത്തൂടെ ഇങ്ങനെ വരും. അപ്പോൾ അതാണ് ഇത് വിളഞ്ഞായിട്ട് കണക്കാക്കുന്നത്. കണ്ടോ, ഇത് ഒരുപാട് ഉണ്ടാവുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ ഒരു 3 വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഏകദേശം 2 തവണ തന്നെ ഇത് കായ്ച്ചു നിറച്ചുണ്ടാവും. അതുകൊണ്ട് മുകളിലേക്കൊക്കെ ഉണ്ടാവും. ഇത് അങ്ങനെ സൂം ചെയ്താൽ തന്നെ കാണാം. കണ്ടോ, മുകളിൽ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഉണ്ട്. ഇത് നന്നായിട്ട് പ്രൂൺ വേണമെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്താം. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാവും. ഇതിപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ചൂടല്ല, അതായത് ഒരു ചെറിയൊരു നിഴൽ അപ്പുറത്ത് റബ്ബർ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ്. എന്നാൽ തന്നെയും ഇത്രയും കായഫലമുണ്ട്. അപ്പം നന്നായിട്ട് നിറച്ച് കായ്ക്കും. നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ഇത് വെക്കുക. ഇത് അതേപോലെ തന്നെ നമുക്ക് ഈ കമ്പ് തന്നെ നമുക്ക് പതി വെച്ച് ലെയർ ചെയ്തും അതേപോലെ എടുത്ത് വെക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അതേപോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുക എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. Thank you.